ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുമ്പോൾ ഈ welcome കേൾക്കാൻ ലൈവിൽ ഇപ്പൊ ആരും ഉണ്ടായിട്ടില്ല. ലൈവിൽ ഇപ്പോൾ ആരും ഈ സമയത്ത് ആരും ആക്റ്റീവ് അല്ല. എന്നാലും നമുക്ക് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ ലൈവിൽ ആരെങ്കിലുമൊക്കെ വരുമെന്ന്, ഞാനങ്ങ് ഒറ്റയ്ക്ക് സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ലൈവിലേക്ക് ആരെങ്കിലും വരുമെന്ന് വിചാരിക്കുകയാണ്. ഇനി ആരെങ്കിലും വന്നില്ല എങ്കിൽ തന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പറയുകയാണ്. ആ, എന്തായാലും ലൈവ് പിന്നീട് സ്ട്രീമിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇത് റെഫർ ചെയ്യും, കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ വീണ്ടും ഒരു ഫൈവ് മിനിറ്റ് നുള്ളിൽ ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു മൈൻഡ് എനിക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഞാൻ ആ, ഇന്നലെയും മിനിഞ്ഞാന്ന് നോക്കിയിട്ട വീഡിയോ അല്ലെങ്കിൽ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞു, എൻ്റെ റീസെന്റ് ആയിട്ടുള്ള വീഡിയോകളിൽ ടോക്സ് ടോക്കുകളിൽ ഏറ്റവും കൂടുതൽ വേടനാണ് ഇപ്പോൾ വരുന്നത്. അത് എൻ്റെ മാത്രം പ്രശ്നമല്ല, നാ- ഞാൻ തിരഞ്ഞെടുക്കുന്ന ആ, വേടന്റെ സബ്ജക്റ്റുകൾ മാത്രം അതിൻ്റെ പ്രശ്നമല്ല, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ വേടൻ്റെതാണെന്ന് മാത്രം ഒരു അർത്ഥവുമില്ല. കാരണം റീസെന്റ്ലി വേടൻ വേടൻ വേടനെ ചുറ്റിപ്പറ്റിയുള്ള ന്യൂസുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ. ആ ഒരു ഇഷ്യൂസുമായി അല്ലെ, കാസ്റ്റ് ആൻഡ് റിലീജിയനുമായിട്ടും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലതരത്തിലേക്കുള്ള ന്യൂസുകൾ പല രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് അതിനകത്തൊക്കെ വേടൻ അറിയാതെ പ്രതിപാദിക്കപ്പെട്ടു പോകുന്നത് പ്രതിപാദിക്കപ്പെട്ടു പോകുന്നത്. പക്ഷെ ഇപ്പോ കറക്റ്റായിട്ട് വേടന്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോ കുറച്ച് പേര്, എനിക്ക് തോന്നുന്നു ഒരാളെങ്കിലും കേൾക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തുടങ്ങാമെന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ ഞാൻ വളരെ ആ, വളരെ വളരെ ഹാപ്പിയാണ്, വളരെ വളരെ സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയില് ബി എ മലയാളം പഠന പുസ്തകത്തില് പാഠ്യവിഷയത്തില് വേടന്റെ പാട്ടും കൂടി കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ് വേടനെ സംബന്ധിച്ച്. ആ, ഇത്തരമൊരു ആ, ഒരു എന്താ പറയുക, സെൻസേഷണൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയും ആ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയും ആ, പലതരത്തിലും ആ, വേടന്റെ വരികൾ വ്യാഖ്യാനിക്കപ്പെടുകയും വലിച്ചു കീറപ്പെടുകയും ചെയ്യുമ്പോൾ ആളുകൾ, ഒരു വിഭാഗം ആളുകൾ വേടനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറുവിഭാഗം തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരിലും പെടുന്ന ആളുകൾ വേടൻ ആളുകളെ രണ്ടായിട്ട് തിരിക്കുന്നു, രണ്ട് തട്ടിൽ തിരിക്കുന്നു, വേടൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, സമൂഹത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇങ്ങനെ ഓരോരോ ഓൺലൈൻ മീഡിയാസിന്റെ ഓരോരോ ഭാഗങ്ങളിൽ പോയി മൈക്കിന്റെ മുമ്പിൽ ഇരുന്ന് വിളിച്ചു കൂവി അസംബന്ധങ്ങൾ പറയുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ചർച്ചകളും വാദങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയുടെ പാഠ്യപുസ്തകത്തിലേക്ക്, പഠന വിഷയത്തിലേക്ക് വേടന്റെ വരികൾ, വേടന്റെ പാട്ട് ചേർക്കപ്പെടുമ്പോൾ അത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾ വീണ്ടും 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 വരും തലമുറയെ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ, സാമൂഹിക സിസ്റ്റത്തെ, രാഷ്ട്രീയ സിസ്റ്റത്തെ അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിരൽ ചൂണ്ടി കാണിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ നിന്ന്. ഇതിനകത്ത് ന്യൂസ് കണ്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ചാനലുകൾ ചാനലുകളിലെ ന്യൂസുകൾ കണ്ടു. ഒരുപാട് കാര്യങ്ങൾ ന്യൂസുകൾ നന്നായിട്ട് അത്യാവശ്യം മനസ്സിലാക്കി, വായിച്ചു, പഠിച്ചു. അപ്പം ഇതിനകത്ത് വളരെ സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൈക്കിൾ ജാക്സന്റെ സംഗീതത്തിനൊപ്പമാണ്, അദ്ദേഹത്തിന്റെ വരികൾക്കൊപ്പമാണ് വേടന്റെ വരികളും പാഠ്യവിഷയമാകുന്നത്, അല്ലെങ്കിൽ പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയത്. അതും വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. കലാപഠനം സാംസ്കാരിക പഠനം തമ്മിലുള്ള താരതമ്യ പഠനത്തിനുള്ള സാധ്യത എന്ന നിലയിലാണ് വേടന്റെ ഈ ഒരു റാപ്പ് സംഗീതം അല്ലെങ്കിൽ വേടന്റെ വരികൾ ഉൾപ്പെടുത്തിയത്. അതായത് അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാളം റാപ്പ് സംഗീതവും തമ്മിലുള്ള വ്യത്യാസം എന്ന ഒരു പഠനം അല്ലെങ്കിൽ ഒരു ഗവേഷണം അതിലേക്കും കൂടിയാണ്. അപ്പൊ അത്തരം ഒരു കാര്യങ്ങളും കൂടിയാണ് ഇതിനകത്തേക്ക് അവർ മെയിനായിട്ടും ഉൾപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇതിനകത്ത് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ they don't care about us എന്ന പാട്ടുമാണ് താരതമ്യ പഠനത്തിനായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വാർത്ത കണ്ടിട്ടുണ്ടെന്നറിയാം. ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യങ്ങൾ മാത്രം അല്ല, നിങ്ങൾ കൃത്യമായിട്ട് എന്നേക്കാൾ മുമ്പേ ചിലപ്പോൾ ഒരു പിടി മുമ്പേ വാർത്തകൾ കണ്ടവരും അതിന് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ അറിയിച്ചിട്ടുള്ളവരും ആയിരുന്നിരിക്കണം. എങ്കിലും എൻ്റെ ഒരു കോണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം വിഷയങ്ങളുമായിട്ട് വന്ന് ഇങ്ങനെ അങ്ങ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു they don't care about us എന്ന മൈക്കിൾ ജാക്സന്റെ സംഗീതം കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ വരികളൊന്നും കാണാപ്പാടമല്ല, വരികളൊന്നും എനിക്ക് അറിയത്തുമില്ല അങ്ങനെ, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് അതിന്റെ മ്യൂസിക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ കേട്ടിട്ടുണ്ട് നിരവധി തവണ. അതിൻ്റെ മ്യൂസിക് ഭയങ്കര രസമാണ്. പക്ഷെ അതിൻ്റെ വരികൾ ഇന്നോളം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വരികളുടെ അർത്ഥവും ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് എന്നെയൊക്കെ സംബന്ധിച്ച് വളരെ പരാജയകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ they don't care about അസിനെ കുറിച്ച് ഞാൻ എനിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഞാനൊന്ന് ഗൂഗിൾ ചെയ്തു, ന്യൂസിൽ നിന്ന് കുറച്ച് റെഫറൻസ് എടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ഗൂഗിൾ എനിക്ക് പറഞ്ഞു തന്നത്, ആ വരികളുടെ അർത്ഥം പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. അതായത് they don't care about us എന്ന് പറയുമ്പോൾ അവർ നമ്മളെ പരിഗണിക്കുന്നില്ല. ആര് ആരാരെ പരിഗണിക്കുന്നില്ല എന്നായിരിക്കണം മൈക്കിൾ ജാക്സൺ തന്റെ വരികളിലൂടെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതായത് ഈ ആഫ്രിക്കയിലും അമേരിക്കയിലും ഒക്കെ ഗോത്രവർഗത്തിൽപ്പെടുന്ന കറുത്ത വർഗക്കാരായ ആളുകളെ നിരന്തരം സ്ഥിരമായിട്ട് അടിച്ചമർത്തുന്ന ഒരു വിഭാഗം വെളുത്ത വർഗക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇവിടെ. കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അങ്ങനെയൊന്നും ഇവിടെ ഇല്ല എന്നാണല്ലോ കുറെ തമ്പുരാക്കന്മാർ പറയുന്നത്. കറുപ്പും വെളുപ്പും ഇവിടെ ഇല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അവിടെ മറ്റവന്റെ തൊലി കീറിക്കഴിഞ്ഞാൽ ചോര വരും, ഇവിടെ ഇപ്പുറത്തിരിക്കുന്നവന്റെ തൊലി തൊലി കീറിക്കഴിഞ്ഞാൽ ചോരയാണ് വരുന്നത്. രണ്ടെണ്ണത്തിനകത്തൊന്നും വരുന്നത് ചോര തന്നെയാണ്. പിന്നെ ഇവിടെ എന്തുട്ട് കറുപ്പ്, എന്ത് വെളുപ്പ്, എന്ത് സവർണൻ, എന്ത് അവർണൻ എന്നൊക്കെയാണ് ചില ആളുകൾ. ഇന്നലെയൊക്കെ ഓരോ ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ പോയിരുന്നിട്ട് ചില തമ്പുരാക്കന്മാർ പറയുന്നത്. അപ്പോ ആഫ്രിക്കയില് മൈക്കൽ ജാക്സൺ അവരുടെ ഒരു വിഭാഗം നേരിട്ടിരുന്ന അടിമത്തത്വം അല്ലെ, അടിമത്തം, അതിനെതിരെ കൃത്യമായിട്ടുള്ള വരികളായിരുന്നു they don't care about us എന്നതിലൂടെ മൈക്കിൾ ജാക്സൺ എഴുതി പോന്ന അതിശക്തമായ വരികൾ. ആ ഒരു അന്നത്തെ ആ ഒരു സാമൂഹ്യ അനീതിക്കെതിരെയും വംശീയതയ്ക്കെതിരെയും പാർശ്വവൽക്ക പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം നേരിടുന്ന പ്രതിസന്ധികൾക്കെതിരെയും പോരാട്ടങ്ങൾക്കെതിരെയുമുള്ള അതിശക്തമായ വരികളായിരുന്നു Michael Jackson they don't care about us എന്ന പാട്ടിലൂടെ പറഞ്ഞത്. ഞാൻ ആ ലൈവിൽ സംസാരിക്കുമ്പോൾ എത്രത്തോളം എൻ്റെ വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം കുറച്ചായിട്ട് ഞാൻ വോയിസ് വളരെ ഒരു സ്ട്രെസ്സിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വാക്കുകൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അത് നിങ്ങൾക്ക് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും സുഹൃത്തുക്കളെ, നമ്മൾ ഒരു സബ്ജക്റ്റ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കുറച്ച് പേര് ലൈവിലുണ്ട്, ആരൊക്കെയാണെന്ന് പോലും നമുക്കറിയില്ല, ഏതൊക്കെ ജില്ലയിൽ നിന്നുള്ളവരാണ്, ഏത് ഭാഷ സംസാരിക്കുന്നവരാണെന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുക കേട്ടോ. അപ്പോ വളരെ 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 കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ ജാതീയതയും വംശീയതയും നിറത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ മൈക്കിൾ ജാക്സന്റെ ഈ വരികൾ.
അപ്പോ അവരൊക്കെ അന്നത്തെ കാലത്ത് ഇവിടെ കലയിലെ രാഷ്ട്രീയത്തിൽ കലയിലൂടെ രാഷ്ട്രീയം പറയുന്നു, വേടൻ കലയിലൂടെ രാഷ്ട്രീയം പറയുന്നു എന്നൊക്കെയാണ് ഇവിടെ ചില ആളുകൾ പറഞ്ഞത്. മൈക്കിൾ ജാക്സൺ പറഞ്ഞതും ഈ കലയിലൂടെ രാഷ്ട്രീയം തന്നെയാണ്. തന്റെ വർഗത്തിനെതിരായിട്ടുള്ള ഒരു ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ അദ്ദേഹം കൃത്യമായി എഴുതിയതാണ്, വരികളാണ്. വാക്കുകളിലൂടെ അദ്ദേഹം പോരാടിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിന്റെ ഈ വരികളും ഈ സംഗീതവും ഒക്കെ. അപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ വേടനെ, അത് ഒരുപാട് നൂറ്റാണ്ടുകളും വർഷങ്ങളും പിന്നിടുമ്പോഴും ഇപ്പോഴും വേടനെ പോലെയുള്ള ഒരാളല്ല, ആയിരം ആളുകൾ ഇപ്പോഴും ശബ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്, മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ജാതിക്കും ജാതീയതയ്ക്കെതിരെയും മതവർഗ വർണ്ണ വിവേചനങ്ങൾക്കെതിരെയും കറുപ്പിനും വെളുപ്പിനുമെതിരെയും സമത്വത്തിന് എതിരെയൊക്കെ അവരിങ്ങനെ അല്ലെ അവകാശങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോഴും ഇവിടെ കുറെ പേര് പറയുന്നത് എന്താ, ഇവിടെ ജാതിയില്ല, മതമില്ല, ഇവിടെ നിറമില്ല, കൊലയില്ല, വാഴക്കില്ല, വാഴക്കൂമ്പില്ല എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്ത് പറയാൻ? എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം പുരോഗമനങ്ങൾ വന്നാലും ഈ ജാതിയും മതവും ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ നിലവിലുണ്ട്. നിറത്തിന്റെ അധിക്ഷേപങ്ങളുണ്ട്. കാരണം നിറത്തിന്റെ അധിക്ഷേപങ്ങളും ഒരുപാട് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ പല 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 അനുഭവങ്ങൾ എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായി മിണ്ടിക്കൊണ്ടേയിരിക്കാം, സംസാരിക്കാം, ശബ്ദിക്കാം. അതിനുള്ള വോയിസ് എനിക്കുണ്ട്. ആ എൻ്റെ സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ അതിനെ മൂടിക്കെട്ടാൻ ആർക്കും കഴിയില്ല. കാരണം ഞാൻ അനുഭവസ്ഥയാണ്. അപ്പൊ എനിക്ക് മറ്റാരെ റെഫർ ചെയ്യാൻ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ അനുഭവങ്ങൾ എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ തീക്ഷ്ണത എത്രയാണെന്ന് അറിയാം എന്നതുകൊണ്ട് തന്നെയും എനിക്ക് സംസാരിക്കാമല്ലോ നന്നായിട്ട്. അപ്പോ മെയിനായിട്ടും ഈ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പാഠ്യ വിഷയത്തിൽ വരികൾ, വേടന്റെ വരികൾ ഉൾപ്പെടുത്തിയതിന്റെ പിന്നിലെ കാരണം മൈക്കിൾ ജാക്സന്റെ ഈ ഒരു വരികളും പാട്ടുമൊക്കെ ആയിട്ടും ആ അതും ഒരു പോരാട്ടമായിരുന്നു. ഇതും വേടൻ്റെതും ഒരു പോരാട്ടമാണ്, വരികളിലെ പോരാട്ടമാണ്. അപ്പൊ അതുമായിട്ട് ഇതിന് സാമ്യമുണ്ട് എന്ന നിലയിലാണ് ഈ ഒരു വരികൾ വേടന്റെ ഈ ഒരു പാട്ട് പാഠ്യ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ ഇതൊരു മേജർ സബ്ജക്റ്റ് അല്ല. വേടന്റെ ഈ ഒരു സോങ് തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മേജർ സബ്ജക്റ്റ് ആയിട്ടല്ല Calicut university Malayalam B A Malayalam സെക്ഷനിൽ ഇതൊരു പേപ്പറിൽ ഇതൊരു മൈനർ സബ്ജക്റ്റ് ആയിട്ടാണ്, മേജർ അല്ല മൈനർ ആണ്. സോ മൈനർ ആയതുകൊണ്ട് തന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിർബന്ധമില്ല, വിദ്യാർത്ഥികൾ വേടന്റെ സബ്ജക്റ്റ് എടുത്തിട്ട് എക്സാം എഴുതണമെന്നും പഠിക്കണമെന്നും നിർബന്ധമില്ല. മറ്റു ഓപ്ഷൻസും മറ്റ് സബ്ജക്റ്റുകളും ഓപ്ഷൻസ് ആയിട്ട് അവർക്ക് പഠിക്കുകയും എഴുതുകയും ചെയ്യാം. അപ്പൊ അതിലൊരു മൈനർ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്നു. അപ്പോൾ വേടന്റെ പാട്ട് പഠിക്കേണ്ടവർ പഠിക്കുക, എഴുതേണ്ടവർ എഴുതുക. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാലേ ഇതൊരു മൈനർ ആയത് വളരെ സന്തോഷകരം. കാരണം ഇവിടെയുള്ള ഈ പറയുന്ന വലിയ തമ്പുരാക്ക മനോഭാവമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഭയങ്കര ജാതിവെറി പൂണ്ട ആൾക്കാർ, അയ്യോ ആ വേടന്റെ പാട്ടോ, ദൈവമേ ആ കറുത്തവന്റെ പാട്ട് എങ്ങനെ പഠിക്കും?
വൃത്തികെട്ടവന്റെ പാട്ട്, കഞ്ചാവോളിയുടെ പാട്ട് നമ്മൾ എങ്ങനെ പഠിക്കും? ഇതൊക്കെ പഠിക്കേണ്ടി വരുന്ന നമ്മുടെ അവസ്ഥ എന്ത്? ഈ കറുത്തവന്റെ പാട്ട്, ഈ കഞ്ചാവോളിയുടെ പാട്ട്, ഏ ഈ പുലയ വർഗത്തിൽപ്പെട്ട ഇവന്റെ പാട്ടൊക്കെ നമ്മൾ പഠിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ, ഓ എന്റെ ദൈവമേ, ഇത് മൈനർ സബ്ജക്റ്റ് ആയത് വളരെ വളരെ നല്ല കാര്യം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ബോയ്ക്കോട്ട് ചെയ്യണം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോയ്ക്കോട്ട് യൂണിവേഴ്സിറ്റി എന്നും പറഞ്ഞിട്ടായിരിക്കും പ്ലക്കാർഡും പിടിച്ചിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ബാനറും പിടിച്ചിട്ട് അവസാനം ഇവിടെ കുറെ ആൾക്കാര് ഈ സംഘികളും ചാണകം തിന്നുന്നവരും എല്ലാം കൂടി ബാനറും പിടിച്ചിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ പോയിട്ടായിരിക്കും അടുത്ത സമരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പിരിച്ചുവിടുക, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോയ്ക്കോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവര് അടുത്ത പരിപാടിയും കൊണ്ട് ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ അവന്റെ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും കുലത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും അവനെ ഇങ്ങനെ ഇടിച്ചു താത്തുമ്പോൾ അവന്റെ ജീവിതത്തിലുണ്ടായ ഒരു മിസ്റ്റേക്ക് അവൻ പലപ്പോഴായി തുറന്നു പറയുകയും അത് കണ്ട് നിങ്ങൾ ആരും എന്നെ അനുകരിക്കരുത് എന്ന് പറയുകയും ചെയ്യുമ്പോൾ പോലും ചെയ്യുമ്പോൾ പോലും എന്താണ് ഏ ചെയ്യുമ്പോൾ പോലുമുള്ള അവസ്ഥ, കറണ്ട് ഇപ്പോഴാട്ടോ വന്നത്, ചെയ്യുമ്പോൾ പോലുമുള്ള അവസ്ഥ ഒരു വശത്ത് ഇങ്ങനെ ചവിട്ടി താത്തുമ്പോൾ മറുവശത്ത് ചിന്തിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് വേടൻ എന്ന വ്യക്തി പോവുകയാണ്. ചിന്തിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക്, സങ്കല്പിക്കാൻ പറ്റാത്ത, ആർക്കും ആരും ആരുടെയും സങ്കല്പങ്ങൾക്ക് അതീതമായി മുകളിലേക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പൊ നമുക്കൊക്കെ എന്താ വേണ്ടേ? കുറച്ച് നിറത്തിലും അല്ലെങ്കിൽ ഞാൻ ഉന്നത കുലജാതയോ ജാതനോ ആയി ജാതകം പൂണ്ടതിലൊരു കാര്യവുമില്ല. നമ്മുടെയൊക്കെ മനസ്സ് നന്നായിരിക്കണം, നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം. നമ്മൾ സത്യത്തിനെതിരെ ഒരിക്കലും കണ്ണടയ്ക്കുന്നവരാവരുത്. ഒരു തെറ്റ് പറ്റിയാൽ തെറ്റ് തെറ്റാണെന്ന് നമുക്ക് തുറന്നു പറയാനുള്ള ആർജവം, നിലപാട്, വ്യക്തിത്വം എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാത്തൊരു ഫേക്ക് I ഡിയും ഒക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ സ്വന്തം I D ഉള്ളവർ അങ്ങനെ ആയിക്കോട്ടെ, മനസ്സിൽ അസൂയയും വിഷവും കുശുമ്പും ഒക്കെ കുത്തി നിറച്ചിട്ട് ഓരോ ഓരോ ചാനലിന്റെ മൂലയ്ക്ക് പോയിട്ടിരുന്നിട്ട് അങ്ങനെ കേട്ടോ, അവൻ കഞ്ചാവാണ്, അവന്റെ വരികളിൽ മൊത്തം രാഷ്ട്രീയമാണ്, അവൻ അങ്ങോട്ട് രണ്ടായിട്ട് അങ്ങോട്ട് കുത്തി തിരിച്ച് ആൾക്കാരെ അങ്ങോട്ട് തിരികുകയാണ്, ഇവിടെ മൊത്തം അരാജകത്വം സൃഷ്ടിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവൻ പറയുന്നത് കൃത്യമായ രാഷ്ട്രീയമാണ് എന്നും അത് കൃത്യമായ രാഷ്ട്രീയമായതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെയുള്ള കുറെ പേരുടെ കുണ്ടിക്ക് ഇങ്ങനെ കൃമി കുത്തുന്ന പോലത്തുള്ള സംഭവങ്ങൾ കടി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല, അതിൽ കഴമ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ എന്തിന് ഇത്ര കഴപ്പ് തോന്നുന്നത്? ഞാൻ അതാ ചോദിക്കുന്നത്, ഇവനൊക്കെ ഇത്ര പൊള്ളേണ്ട കാര്യമെന്ത്? അപ്പൊ ഇവനൊക്കെ പൊള്ളാൻ വേണ്ടിയുള്ള വരികൾ അതിൽ ഉണ്ടായിപ്പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇവനൊക്കെ മൂലത്തിന് തീ പിടിച്ചോ ഈ ചെക്കൻ്റെ മൂട്ടിൽ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നടക്കുന്നത്.
അപ്പൊ അതിവിടെ കൂടുതലും ഞാൻ പറയുന്നത് ഈ ഒരു ഗോമൂത്രവും കുടിച്ച് ചാണകവും കഴിച്ചിരിക്കുന്ന കുറെ ആൾക്കാർക്ക് തന്നെയാണ്. ശശികല ടീച്ചറൊക്കെയൊക്കെ അവസ്ഥ എന്താണാവോ? മാഡത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് അറിയില്ല. ഈ ന്യൂസൊക്കെ കണ്ടിട്ട് മാഡം ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ പാട്ടും വരികളും വിദ്യാർത്ഥികൾ വരുന്ന വരുന്ന തലമുറ ഇനി അങ്ങ് പഠിക്കേണ്ടിയിരിക്കുന്നു, റെഫർ ചെയ്യേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറുമായിട്ടുള്ള കോഫി വിത്ത് അരുൺ എന്ന ഒരു ന്യൂസ് സെക്ഷനിൽ വേടൻ അതിഥിയായി വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങളും ഞാൻ കണ്ടു. എനിക്കൊരുപാട് സന്തോഷം. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഡോക്ടർ അംബേദ്കർ യൂണിവേഴ്സിറ്റി പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റണമെന്ന് അദ്ദേഹം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ ന്യായമായിട്ടുള്ളൊരു പണം വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും അത്തരം മാറ്റങ്ങൾക്ക് വേണ്ടി താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് അത് എത്രയും പെട്ടെന്ന് സാഫല്യത്തിലും സാഫല്യമാകട്ടെ, പ്രാബല്യത്തിൽ വരട്ടെ, അതിനുള്ള സാമ്പത്തികമൊക്കെ ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വസ് അറിയിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ മാറേണ്ട ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം മാറേണ്ട സമൂഹം ഒരു സമയം വളരെയധികം അതിക്രമിച്ചു. അത് അതിൻ്റെയൊക്കെ എന്താ പറയുക, ചില ചില സൂചനകളാണ് ഇങ്ങനെയുള്ള മിണ്ടലുകളും സംസാരങ്ങളും പല പല ദിക്കുകളിൽ നിന്നും പല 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 രീതികളിൽ പല പല ഭാഗങ്ങളിൽ നിന്ന് പല കലാരൂപങ്ങളിൽ നിന്ന് പോലും ഇത്തരം മിണ്ടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭാഗമാകാൻ എനിക്കും ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ നമുക്ക് സംസാരിക്കാൻ, മിണ്ടിക്കൊണ്ടിരിക്കുക. വേടന്റെ മനോഹരമായൊരു വാക്കുകളാണ് മിണ്ടിക്കൊണ്ടിരിക്കുക. എന്തിനെതിരെയാണ്? എന്തിനെതിരെയാണ്? അനീതിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവകാശങ്ങൾക്ക് വേണ്ടി മിണ്ടിക്കൊണ്ടിരിക്കുക എന്ന് പറ മിണ്ടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, വലിയ വലിയ കാര്യമാണ്. ഇപ്പൊ ചെക്കനിട്ട് പാര പണിതോരും അസൂയ പിടിച്ച് ഓരോന്ന് അവനെ കുറിച്ച് പറയുന്നവരും കമന്റ് ഇടുന്നവരും ഒക്കെ അവന്റെ വളർച്ചയിൽ നിങ്ങൾ വെറുതെ അസൂയപ്പെട്ട് നോക്കി നിൽക്കാനേ പറ്റൂ. കാരണം അവൻ സ്ട്രെയിറ്റ് ആണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവൻ അവനെ തന്നെ സ്വയം വിമർശിക്കുന്നതായിട്ട് തോന്നി. ഞാനത് ചെയ്യാൻ പാടില്ല, എന്നെ കണ്ട് ഒരുപാട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ആകുന്നതാണ്. സോ ഞാൻ അവരുടെ മുമ്പിൽ നാലുകാലിൽ വെള്ളം അടിച്ചിട്ടൊക്കെ നിന്നാൽ ആ കുട്ടികൾ അത് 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 കണ്ട് അവർ വളർന്നാൽ അതെൻ്റെ തെറ്റാണ്. സോ അവൻ അവനെ സ്വയം വിമർശിക്കുന്നത് പോലെ തോന്നി. എനിക്ക് എന്നെ സ്വയം വിമർശിക്കാനാകുമോ? നിങ്ങൾ എത്ര പേർക്ക് നിങ്ങളെ സ്വയം വിമർശിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പലരും ഒന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ വേടന്റെ വ്യക്തിത്വം എത്രയോ മുകളിലാണ് എന്നെ നിങ്ങളെക്കാളൊക്കെ ഒരു പടി ഒരുപാട് ഉയരങ്ങളിലാണ്. നമുക്കതിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയുമോ? വേടൻ പറയുന്നു ഇനിയും ഇനിയും സംസാരിച്ചുകൊണ്ടിരിക്കും, ഇനിയും ഇനിയും വാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഇനിയും ഇനിയും മിണ്ടിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് ആരും എതിർത്തിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഒന്നും കാര്യമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കും തോറും പുതിയ പുതിയ ആശയങ്ങളും വരികളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സംഘികൾ ഇങ്ങനെ വെറുതെ കിടന്ന് കരയുക, വേടന്റെ വരിക്ക് അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, മറ്റേടത്ത് പ്രശ്നം, അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുക. ചെക്കൻ അവിടെ ഇരുന്ന് എഴുതും.
മനോഹരമായ സംഗീതം വരും. ഇനിയിപ്പോൾ ഇതിലും വലിയ വലിയ, ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നെങ്കിൽ ഇനിയുള്ള എം ജി പോലുള്ള യൂണിവേഴ്സിറ്റികളിലും വേടൻ്റെ പാട്ടുകളും വരികളും ഒക്കെ ഇനി പഠന വിഷയമായിട്ട് വരും, വന്നിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ വാർത്ത വളരെയധികം സന്തോഷം തരുന്നൊരു വാർത്തയായിരുന്നു ഗൈസ്. നമുക്ക് ഇനിയിപ്പോ പുതിയൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.